സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി pazhayannur പഞ്ചായത്തിൽ വിവിധ വകുപ്പ് തല ഏകോപന യോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം നടന്നത്.
pazhayannur ഗ്രാമപഞ്ചായത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം പഞ്ചായത്ത് ഹാളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ പി കെയുടെ അധ്യക്ഷതയിൽ ചേർന്നു.
എവിടെയെങ്കിലും വെള്ളക്കെട്ടും അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ കൊതുക് ഉൽപാദന പ്രക്രിയയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഇവർ ആ മരുന്ന് നമുക്ക് പുകയ്ക്കാനുള്ള, വീടുകളിൽ കൊതുക് നശീകരണത്തിന് ആവശ്യമായിട്ടുള്ള ആയുർവേദ മെഡിസിൻ നിങ്ങൾക്ക് തരും. അതവിടെ പുകയ്ക്കാനായിട്ട് പറയുക. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യാറുള്ള പ്രിക്കോഷൻസൊക്കെ, ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. കിണറുകളിൽ, കക്കൂസുകളിലുള്ള നെറ്റുകൾ, മറ്റു കാര്യങ്ങൾ ഇല്ലെങ്കിൽ അതൊക്കെ കെട്ടുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചിരട്ട, മറ്റ് സാധനങ്ങൾ, തൊടിയിൽ കിടക്കുന്ന സാധനങ്ങൾ, റബ്ബർ എസ്റ്റേറ്റിലുള്ള പിന്നെ ചിരട്ടകളൊക്കെ ഒന്ന് കമത്തി വയ്ക്കാൻ വേണ്ടി പറയുക.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കി. F H C Elanad medical officer doctor Joby C L വിഷയാവതരണം നടത്തിയ യോഗത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജു ടി എസ് സ്വാഗതമാശംസിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി തങ്കമണി പി എ പഞ്ചായത്ത് തല പ്രവർത്തനങ്ങളെ വിശദീകരിച്ചു. സംസ്ഥാന തലത്തിൽ മെയ് പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി pazhayannur പഞ്ചായത്തിലും വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതികളുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ, എൻ ആർ ഇ ജി തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ, ഹരിത കർമ്മസേന, റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗം തീരുമാനിച്ചു. ആയുഷ് വകുപ്പ് medical officer doctor Blessy K Dixon, homeo medical officer doctor Jewel M S എന്നിവർ വിവിധ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാർ, I C D S supervisor, Kudumbashree chairperson, കൃഷിവകുപ്പ് assistant, V E O, N R E G engineer തുടങ്ങി വിവിധ വകുപ്പ് പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തു. F H C Elanad public health nurse Shrimati Kumari K നന്ദി പ്രകാശനം നടത്തി. Right vision news, Pazhayannur.